Hi, എന്താടാ വരുന്ന ഷർട്ടില്ലാതെ എന്നാണ് ആലോചിക്കണത്? വേറൊന്നുമല്ല, കുളിക്കാൻ പോവാ. കുളിക്കാൻ പോണതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. പണ്ട് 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 വളരെ കാലം പണ്ട് ചില ആൾക്കാരൊക്കെ ഈ കള്ള വെടി വെക്കാൻ പോകും, കള്ളവെടി വെക്കാൻ പോകും. അപ്പോൾ അങ്ങനെ കള്ളവെടി വെക്കാൻ പോകുന്ന സമയത്ത് നിരോധ് പൊട്ടി ഉണ്ടായ ഒരു മടകോടനെ നിങ്ങൾക്കറിയോ? അറിയോ? അറിയില്ലെങ്കിൽ ഞാൻ ആ മടകോടൻ, നിരോധ് പൊട്ടിയുണ്ടായ ആ മഹത്തായ മടകോടൻ, അവൻ്റെ പേര് വി കെ ബൈജു, ബൈജു ത്രിസംഗി എന്നൊക്കെ അവനെ പറയാം. അണ്ണനാണ് നിരോധ് പൊട്ടി ഉണ്ടാക്കിയ ബൈജു.
നമസ്കാരം. ഓ, എന്തൊക്കെയായിരുന്നു? മുപ്പത്തിനാല് കോടി മലപ്പുറം കത്തി മഷീൻ കണ്ണ്. എന്നിട്ട്
കണ്ടില്ലേ നിങ്ങൾ? ഇവനാണ് കള്ളവെടി വയ്ക്കാൻ പോകുന്ന സമയത്ത് നിരോധ് പൊട്ടിയുണ്ടായ ആ മൈരൻ. ഇവൻ്റെ ഒരു പ്രത്യേക സ്വഭാവ രീതി എന്താന്ന് പറഞ്ഞാൽ, ഇവന് മുസ്ലിംകളെ കാണുമ്പോൾ പലയിടത്തും ഇവന് ചൊറിയും, ഭയങ്കര ചൊറിച്ചിൽ അവന് മുസ്ലിങ്ങളെ കാണുമ്പോൾ. ഏ അവൻ്റെ എല്ലായിടത്തും അവൻ്റെ ചൊറിച്ചിൽ കൂടുതലാണ് ഈ മൈരന്. അപ്പോൾ ഈ മൈരന് വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, കാള പെറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും അത് എന്താണെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവന് കയറെടുത്ത് ഓടും. കാരണം നിരോധ് പൊട്ടിണ്ടായവനല്ലേ, കള്ളവെടി വെക്കാൻ പോകുമ്പോൾ നിരോധ് പൊട്ടിയുണ്ടായ മൈരനല്ലേ, ആ ഒരു കൾച്ചർ അവൻ കാണിക്കാതിരിക്കുവോ? എന്തേ? അതാണ്
ഇപ്പൊ എന്തായി? എല്ലാം തവിട് പൊടിയായി മക്കളെ. നമ്മുടെ റഹീം ഖാന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. മുപ്പത്തിനാല് കോടി പിരിച്ചുകൊണ്ട് ഒരു വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിച്ചു. ആ വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിക്കാൻ പിച്ചക്കാരനെ പോലെ ബോയ്ക്ക് തെരുവിലൂടെ തെണ്ടി നടന്ന് കോടികൾ ഉണ്ടാക്കി.
അവൻ്റെ മുഖത്ത് ആ പുച്ഛിപ്പും അവൻ്റെ ആ സംസാരത്തിലുള്ള പുച്ഛിപ്പും എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുകൊണ്ടുമല്ല, കള്ളവെടി വെക്കാൻ പോയ പലവർക്കുണ്ടാകുന്ന ഒരു ക്യാരക്ടറാണ് ഈ വി കെ ബൈജു, ഈ മൈരൻ്റെ, ഈ കള്ളവടി വെച്ചുണ്ടാക്കിയ ഈ മൈരൻ്റെ ലെവല്. അതുകൊണ്ടാണ് അവൻ ആ പുച്ഛിപ്പും സംസാരത്തിലൊക്കെ ഒരുമാതിരി അവൻ്റെ അമ്മയെ കെട്ടിക്കാൻ പോയ പതിനാറാമത്തെ അടിയന്തരത്തിൻ്റെ കഥ പറയുന്ന ഈ ഞാൻ പറയില്ല. അപ്പോൾ ഇവൻ നമ്മുടെ ജാമിതയുടെ ലിങ്കാണ്, ഭയങ്കര ഫ്രണ്ടാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും കൂടിയാണ് മുസ്ലിങ്ങളെ ഇട്ട് ചാമ്പിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും വീഡിയോ ഒക്കെ കാണുമ്പോൾ. ഏ അപ്പോൾ ഈ മൈരനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കൂടുതൽ പറയാനുണ്ട്. ഒന്നും കൂടി നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
മാത്രമല്ല, ഞമ്മന്റെ ലുലു മൊയലാളി അയാൾ വന്ന് ഞാൻ ജോലി കൊടുക്കും. അയാളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കാൻ എയർപോർട്ടിൽ നിന്ന് ആനയും അമ്പാരിയുമായി ഞങ്ങൾ എഴുന്നള്ളും. എന്തൊക്കെയായിരുന്നു നോക്കൂ.
എടാ, നിരോധ് പൊട്ടി ഉണ്ടായ ബൈജു അണ്ണ, ബൈജു അണ്ണ, കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് മുസ്ലിങ്ങളുടെ പുറത്ത് കയറി നിനക്ക് ഈ വർഗീയത പറഞ്ഞാലേ ശരിയാവുള്ളൂ അല്ലടാ നിരോധ പൊട്ടിയുണ്ടായവനെ. നിനക്ക് എത്ര ഫാദർമാരുണ്ടടാ? നിനക്ക് വല്ല അറിവുണ്ടോ? ഏ ഇത് നിന്റെ അമ്മയോട് ചെന്ന് ചോദിക്ക്, ഞാൻ എത്ര ഫാദറിനുണ്ടായതാണ് അമ്മേ അമ്മേ എന്ന് ചോദിക്ക്. ഏ പരനാറി പരട്ടെ ചോദിക്കടാ.
മക്കളെ, ഒരു കുരുന്നിനെ നിഷ്കരുണം കൊന്ന ഒരു കൊലയാളിക്ക് വേണ്ടിയിട്ടാണ്, ഈ കൊലയാളിയെ വെള്ളരിപ്രാവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നൽകിയ ആ മുപ്പത്തിനാല് കോടിയിലെ ഓരോ രൂപയും
ആ ഈ മൈരനാണ് ഗൾഫിലെ രാജാവ്. ഇവനാണ് അവിടെ വധശിക്ഷ വിധിച്ചത്. ഇവനാണ് അതിൻ്റെ അന്വേഷണം നടത്തിയത്. ഈ പല ഫാദറിനുണ്ടായ ഇവൻ, ഇവനെന്നെ അറിയില്ല ഇവൻ്റെ ഫാദറെ ആരാണെന്ന്. അവനാണ് ഈ കിടന്ന് പുച്ഛിക്കണത്. ഏ ആദ്യം ചെന്ന് നീ നിന്റെ ഫാദർ ആരാണെന്ന് നിന്റെ അമ്മയോട് ചോദിക്കടാ, എന്നിട്ട് അത് തെളിയിക്ക്. എന്നിട്ട് പോരെ നീ ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ തെളിയിക്കണത്. എടോ, ഇതൊക്കെ പറയാനും പിടിക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ടടോ. നിന്നെപ്പോലെ ഒരു ത്രിസംഗി ചാണകത്തിൻ്റെ ആവശ്യമില്ല പരനാറി. നീ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത ആ കയറെടുത്ത് ഓടുന്ന പരനാറിയെ ആദ്യം നീ തെളിയിക്കാൻ, ഞാൻ നിരോധ പൊട്ടി ഉണ്ടായവനാണോ അതോ നല്ല തന്തയ്ക്ക് ഉണ്ടായവനാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്ക് നിന്റെ അമ്മയോട് പരനാറിയെ. ഏ എന്നിട്ട് പോരടാ നീ കൊണയ്ക്കണത്, മുസ്ലിങ്ങളുടെ നേരെ കൊണയ്ക്കണത്.
ചിന്തിക്കുമ്പോൾ കൃത്യമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും ഇത് പറയുന്നത് ഞാനൊന്നുമല്ല. കാരണം രണ്ടായിരത്തി ആറിലാണ് ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. എന്തായിരുന്നു ആ സംഭവം എന്നറിയാമോ? ഒരു ഡ്രൈവർ വിസയിൽ ഇവിടെ നിന്ന് റഹീം എന്ന് പറയുന്ന ഈ ചങ്ങാതി പോകുന്നു. പോയതിനു ശേഷം തന്റെ അറബാബിന്റെ കീഴിൽ അയാൾക്കുള്ള ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള, അതല്ലെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസ ഉപകരണം വഴി ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ജോലിയായിരുന്നു ഇയാളുടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇയാൾ കുട്ടിയെയും കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സിഗ്നൽ വരുന്നു. സിഗ്നലിൽ വണ്ടി നിർത്തിയ സമയത്ത് ഈ കുട്ടി അതറിയാതെ ഈ റഹീമിനോട്, ഡ്രൈവറോട് പറയുന്നു, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, സ്പീഡിൽ എടുക്കുന്നൊക്കെ പറയും. നമുക്കറിയാം കുട്ടികളുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്പീഡിൽ ഓടിക്കാനുള്ള ഒരു ത്വരയൊക്കെ ഡ്രൈവർമാരോട്, നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികളൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ വേഗത്തിൽ ഓടിക്കാൻ വേണ്ടി പറയുന്നു. ഇയാൾ വണ്ടി നിർത്തിയിട്ടതിൽ കുപിതനായിട്ടുള്ള ഈ അറബാബിന്റെ ഈ കുട്ടി എന്ത് ചെയ്യുന്നു? പിറകിൽ നിന്ന് ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഇയാളെ ഉപദ്രവിക്കുന്നു. ആദ്യം അടിച്ചുമൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഈ ചങ്ങാതി ഈ കുഞ്ഞിനോട് ചെയ്തത് കൃത്യമായിട്ടും കോടതി രേഖകളിലുണ്ട്. ആ രേഖകളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ച ഈ പറയുന്ന അറബ് ന്യൂസ് എന്ന് പറയുന്ന സൗദിയിലെ തന്നെ ഒരു പത്രം പറയുന്നുണ്ട്. അതിലെ വരികൾ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ് മക്കളെ. അതിൽ പറയുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇതിൽ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട്. ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനൊന്നാണ് ഇതിൽ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നത്. അതായത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനൊന്ന് ഇരുപതിലെ സൺഡേ, ഞായറാഴ്ചയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഹെഡിങ് മാത്രം, അതല്ലെങ്കിൽ ഈ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ടൈറ്റിൽ മാത്രം, ആ ടൈറ്റിന് താഴെയുള്ള ചെറിയൊരു കുഞ്ഞു പാരഗ്രാഫ് ഉണ്ട്, അത് ഞാനിവിടെ വായിക്കാം. The driver Abdul റഹീം, ഇരുപത്തെട്ട് വയസ്സാണ്, വാസ് ചാർജ്ഡ് ഓൺ ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ആറ് ഓഫ് കില്ലിംഗ് മുഹമ്മദ് അനസ്, പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. During a subsequent trial the Riyadh High Court found Abdul Rahim guilty of squeezing the victim's neck till he died. Till he died എന്ന് പറഞ്ഞാൽ മരണം വരെ ഈ കുരുന്നിന്റെ കഴുത്ത് ഞെക്കി പിടിച്ച് ഞെരിച്ച് കൊന്നു എന്നാ പറയുന്നത്. ഇനി ഇതിന്റെ മലയാളത്തിന്റെ പരിഭാഷ ഞാനിവിടെ വായിക്കാം. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല് മുഹമ്മദ് അനസിനെ കൊലപ്പെടുത്തിയതിന് ഡ്രൈവർ അബ്ദുൾ റഹീമിനെ പ്രതിയാക്കി തുടർന്നുള്ള വിചാരണയ്ക്കിടെ റിയാദ് ഹൈക്കോടതി ഇത് കണ്ടെത്തി. ഇരയുടെ കഴുത്ത് ഞെരിച്ചതിനാണ് അബ്ദുൾ റഹീമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. എന്നിട്ടാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എങ്ങനെയാ ഇവിടെ പ്രചരിപ്പിക്കുന്നത്? ഇവിടെ നിഷ്കളങ്കനായിട്ടുള്ള റഹീമിനെ പ്രചരിപ്പിക്കുന്നു. മാത്രമല്ല ഇവന് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. നോക്കൂ, ഈ കുട്ടിയുടെ കഴുത്തിൽ നിന്നും ഒരു ഒരു ഹോൾ ഇട്ടുകൊണ്ട് ഇതിലൂടെ ഒരു പൈപ്പ് ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി ശ്വസന പ്രക്രിയ നടത്തിയിരുന്നത്. അതും യന്ത്രത്തിന്റെ സഹായത്തോടെ ആയിരുന്നു നടത്തിയത്. ആ കുഞ്ഞിനെയാണ് ഇവൻ കഴുത്ത് ഞെരിച്ച് കൊന്നത്. ആ കൊന്ന ആ കുഞ്ഞിനെ കൊന്ന ക്രിമിനൽ, കൊടും ക്രിമിനൽ, ഈ കൊടും
ഈ നിരോധ് പൊട്ടി ഉണ്ടായ ഇവൻ്റെ വീഡിയോ ഇത്രയ്ക്ക് കാണിച്ചു തന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവൻ്റെ മനസ്സിലിരിപ്പ് നിങ്ങൾക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഇവൻ്റെ വർത്തമാനമൊക്കെ കേട്ടല്ലോ. ഇവൻ്റെ വർത്തമാനം കേട്ടാൽ തോന്നും ഇവനാണ് ദുബായിലെ ഗൾഫിലെ രാജാവും ജഡ്ജിയും ആ കേസ് അന്വേഷിച്ചത് ഇവനാണ് എന്നൊക്കെയാണ് ഇവൻ്റെ ധാരണ. ആ ഒരു ലെവലിലാണ് ഈ നിരോധ് പൊട്ടി ഉണ്ടായവൻ പറഞ്ഞു പോകുന്നത്. വി കെ ബൈജു ഇവൻ്റെ വർഗീയത ചില്ലറയൊന്നല്ല കേട്ടാ. ഇവൻ മുസ്ലിംകളെ അത്രത്തോളം ആക്ഷേപിക്കാൻ പറ്റുമോ അത്രത്തോളം ആക്ഷേപിച്ച് പര പല തന്തയ്ക്കും പല ഫാദറിനും ഉണ്ടായ ഒരു മോനാണിവൻ. അപ്പോൾ നിരോധ് പൊട്ടിയുണ്ടായ മോനെ അണ്ണ, നിരോധണ്ണ, നിരോധ് പൊട്ടിയുണ്ടായ മോനെ, നീ ഈ വീഡിയോ ഒന്ന് കാണേ.
ഹലോ, റഹീമാണ് സൗദി ജയിലിൽ നിന്ന്.
ആ റഹീം, ഉം. ഹായ്.
ആ, ഞാൻ കുറച്ചേരം ട്രൈ
ആ വിളിച്ചിരുന്നു അല്ലേ?
ഞാൻ വിളിച്ചത് ഞാൻ ജവാദി നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ് ഏഹ്
ആ ഹാ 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 ഹാ.
വളരെ സന്തോഷമായി. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ടെങ്കിൽ അറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല.
എല്ലാ
ഏ ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും അതെ.
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. ജി- ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
പി കെ ബൈജു അണ്ണ, നിരോധ പൊട്ടിയുണ്ടായ പി കെ ബൈജു അണ്ണ ഇപ്പൊ എന്ത് പറയുന്നു? ബോജയെ ഭയങ്കരമായിട്ട് ആക്ഷേപിച്ചല്ലോ, ഇപ്പൊ എന്ത് പറയുന്നു? നീയാണല്ലോ ഗൾഫിലെ ജഡ്ജിയും ഈ കേസ് അന്വേഷിക്കാൻ പോയ പോലീസ് ഓഫീസറും പരനാറി. ഇപ്പൊ നീ എന്ത് പറഞ്ഞു? കാള പറ്റുമെന്ന് കേൾക്കണ്ട, അപ്പോഴേക്കും കയറെടുത്ത് ഓടും. മുസ്ലിങ്ങളെ എവിടെയാണ് കുറ്റം പറയാൻ കിട്ടുന്ന ചാൻസ് അത് മുതലാക്കിക്കൊണ്ട് നടക്കണ കുറെ നാറികളിൽ ഒരു നാറിയാണ് ഈ നാറി, പരനാറി പി കെ ബൈജു എന്ന് പറയുന്ന പരനാറി. പക്ഷെ പി കെ ബൈജുവിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെ ഫാദർ കള്ളവടി വെക്കാൻ പോകുമ്പോൾ നിരോധ് പൊട്ടി ഉണ്ടാക്കിയ സ്വഭാവം അവൻ കാണിക്കും, സ്വാഭാവികമാണ്. പി കെ ബി ബൈജു ആദ്യം പോയി നിൻ്റെ അമ്മയോട് നീ പോയി ചോദിക്കുക, ഞാൻ എത്ര ഫാദറിന് ഉണ്ടായവനാണ്, എന്താണ് എൻ്റെ ഈ സ്വഭാവം ഇങ്ങനെ ആയത്, ഇനി എന്നെ ഉണ്ടാക്കിയത് ഏതെങ്കിലും മുസ്ലിമിൽപ്പെട്ടവനാണോ എന്നൊക്കെ ഒന്ന് ചോദിക്ക് പി കെ ബൈജു. ഏ മറക്കണ്ട കേട്ടാ, പി കെ ബൈജു പോയി ചോദിക്കടാ.
ഹുക്കും.